നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ ആരംഭം മുതൽ പ്രവാസികൾ ഏറെ ദുരിതം അനുഭവിച്ചു വരികയാണ്. ജോലി നഷ്ടപ്പെട്ട നാട്ടിലെത്തി തിരികെ മടങ്ങാൻ സാധിക്കാതെ മാസങ്ങളോളം കുടുങ്ങി. ഇതിൽ ഏറെ കാത്തിരുന്നത് സൗദിയിലേക്കുള്ള യാത്ര തന്നെയാണ്. ഒരു വർഷത്തോളം കാത്തിരിപ്പിന്റെ വേദനയാണ് കഴിഞ്ഞ ദിവസത്തെ സൗദിയുടെ പ്രഖ്യാപനത്തിലൂടെ മാഞ്ഞത്. എന്നാൽ സൗദിയുടെ പ്രഖ്യാപനം അനുസരിച്ച് മെയ് പതിനേഴിന് Saudi Arabia അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനരാരംഭിക്കുകയാണെങ്കിൽ തന്നെ കോവിഡ് വാക്സിൻ എടുത്തവർക്ക് മാത്രമേ യാത്രാനുമതി നൽകൂ എന്നാണ് സൂചന. കോവിഡ് പ്രതിരോധത്തിനായുള്ള Saudi committee secretary doctor Talal Al തുവൈജിരിയാണ് ഇതിലേക്കുള്ള സൂചന നൽകിയിരിക്കുന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. യാത്രാ നിരോധനം നീക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സർപ്രൈസ് തീരുമാനമുണ്ടാകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ആഗോളതലത്തിൽ കോവിഡ് വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിന്റെ എല്ലാ വശങ്ങളും പരിഗണിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുകയെന്നും അദ്ദേഹം അറിയിച്ചു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഒരു വർഷമായി സൗദി അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിർത്തലാക്കിയിട്ട്. റമദാൻ മാസം കഴിഞ്ഞ് ഷവ്വാൽ അഞ്ചിന് വിദേശ സർവീസ് ആരംഭിക്കുമെന്നാണ് Saudi Assistant Director General for Communications Khalid bin Abdul Khader അറിയിച്ചത്. മെയ് പതിനേഴിന് അന്താരാഷ്ട്ര സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് Saudi General Authority of Civil Aviation നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആയതിനാൽ തന്നെ യാത്രയ്ക്ക് വാക്സിനേഷൻ നിർബന്ധമാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കമ്മിറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിന് മുമ്പ് ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. ഇത് സൗദി അറേബ്യയുടെ മാത്രം കാര്യമല്ലെന്നും മറ്റ് പല രാജ്യങ്ങളും അന്താരാഷ്ട്ര സർവീസുകൾ പലവിധ നിബന്ധനകളുമായി മുന്നോട്ട് വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. റൊത്താന ഖലീജിയ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് മുമ്പ് എഴുപത് ശതമാനം പേർക്ക് വാക്സിൻ ലഭ്യമാക്കുക എന്നതാണ് സൗദിയുടെ ഏക ലക്ഷ്യം. കോവിഡ് പ്രതിരോധത്തിന്റെ കാര്യത്തിൽ ലോകത്തിനു മുമ്പേ നടന്ന രാജ്യമാണ് സൗദി എന്നും അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. ഇതുകൂടാതെ മിക്ക ലോകരാജ്യങ്ങളും ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ കോവിഡ് പ്രതിരോധത്തിനായുള്ള കമ്മിറ്റിക്ക് രൂപം നൽകിയ രാജ്യമാണ് സൗദി എന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് ഡോസ് വാക്സിൻ എടുത്ത് രണ്ടാഴ്ച പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഇത്തവണ റമദാനിൽ ഉംറ തീർത്ഥാടനത്തിന് അനുമതി നൽകൂ എന്ന് Saudi Arabia നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര വിമാന സർവീസുകൾ തുടങ്ങുന്നതോടെ തന്നെ സൗദിയിൽ നിന്ന് പുറത്തേക്കും സൗദിയിലേക്കുമുള്ള എല്ലാ യാത്രക്കാർക്കും വാക്സിൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുമെന്നാണ് സൂചന. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.